കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിന് മുന്നിലെ കൊടുങ്ങല്ലൂർ ഭരണിയോടനുബന്ധിച്ച് ഉള്ള ആ ജനസഞ്ചയവും അവരുടെ പ്രത്യേക ആ ഉത്സവത്തിൽ ജനങ്ങ ജനങ്ങളുടെ ഈ ആരവവുമാണ് നമ്മൾ കാണുന്നത്. അവരുടെ അതിനോടൊപ്പം ഒരു ചെറുപ്പക്കാരൻ കണ്ണീര് ഒഴിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് നമ്മൾ കണ്ടു. ഇവിടത്തെ പ്രധാനപ്പെട്ട ചില ആചാരങ്ങളിലൊന്ന് ഈ നാളികേരം സമർപ്പിക്കുക എന്നുള്ളതാണ്. നാളികേരം, കുരുമുളക്, മഞ്ഞൾപ്പൊടി, അതുപോലെ നെല്ല്, ഇതൊക്കെയാണ് ഇവിടെ ദേവിക്ക് സമർപ്പിക്കുന്നത്. ഇവർ മഞ്ഞ ഈ നാളികേരം കൊണ്ടുവന്ന് അവർ സമർപ്പിക്കുന്നതാണ്. സാധാരണ അത് അവിടെ ഒരു നമ്മുടെ സാധാരണ അമ്പലത്തിലൊക്കെയാണെങ്കിൽ ഈ നാളികേരം ഉടയ്ക്കുന്ന സംവിധാനമുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ഉടയ്ക്കുന്ന സംവിധാനമെങ്കിലും അതിനുള്ള ഒരു സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ പല ഇതാ ഇപ്പോൾ ഈ കാണുന്നത് നാളികേരം കൊണ്ടുവന്നിട്ട് ഒരമ്മ ഇങ്ങനെ നാളികേരം അവിടെ ഉടയ്ക്കുന്ന ഒരു ഭാഗത്ത്, ഒരു ചെറിയ ഭാഗത്തേക്ക് എറിയുന്നതാണ്. പല ഞാൻ തേങ്ങ ഉടയ്ക്കുന്നത് കാണുന്നുണ്ട്. പക്ഷേ പൊതുവിൽ ഇവിടെ കാണുന്നത് അങ്ങനെയല്ല. നാളികേരം ക്ഷേത്രത്തിനുള്ളിലേക്ക് വലിച്ചെറിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതാ കണ്ട, ആ അമ്പലത്തിന് മുകളിലേക്ക് നാളികേരം വലിച്ചെറിയുന്നു. അതുപോലെ മഞ്ഞൾപ്പൊടി, കയ്യിലുള്ള കമ്പുകൾ, ഇതെല്ലാം ഈ അമ്പലത്തിന്റെ മുകളിലേക്ക് വലിച്ചെറിയുന്നത്. മഞ്ഞൾ മഞ്ഞൾപ്പൊടി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് അമ്പലത്തിന്റെ മേൽക്കൂര. ഇതിവിടുത്തെ ഒരു പ്രത്യേക ആചാരമാണ്. അത് ഈ ക്ഷേത്ര ഈ കാണുന്നതെല്ലാം അമ്പലത്തിന്റെ മുകളിലൊക്കെ കംപ്ലീറ്റ് ഇവർ കൊണ്ടുവന്ന സാധനങ്ങൾ ദേവിക്ക് സമർപ്പിക്കുകയാണ്. ഇതിവിടുത്തെ ഒരു ആചാരമാണ്. ഇതാണ് ഈ വെളിച്ചപ്പാടുകൾ, പല രൂപത്തിലുള്ള വെളിച്ചപ്പാടുകൾ ഉറഞ്ഞു തുള്ളുന്ന കാഴ്ചയാണ്. ചിലരെല്ലാം വളരെ വർഷങ്ങളായിട്ട് ഇവിടെ വെളിച്ചപ്പാടായിട്ട് വരുന്നവരാണ്. ഇതാ വളരെ പ്രായം ചെന്നിട്ട് അവരെല്ലാം വന്ന് നമസ്കരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള വെളിച്ചപ്പാടുകളെ ഗുരുക്കന്മാരായി കാണുകയും അങ്ങനെ ഒരു അങ്ങനെ ഒരു വിശ്വാസം ആൾക്കാരുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് ഇവരുടെ ഇവരൊക്കെ ഈ ഇത്രയും പ്രായമായ വളരെ പഴയ ആൾക്കാരുടെയൊക്കെ അടുത്ത് വന്ന് നമസ്കരിക്കുന്ന ഒരു ചടങ്ങുകൾ നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹം തലയ്ക്ക് ഉള്ളിൽ വാളുകൊണ്ട് വെട്ടി ചോര വരുത്തി ചോര ഒലിപ്പിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് അദ്ദേഹത്തിൻ്റെ കാലുതൊട്ട് വണങ്ങാൻ നിരവധി ഭക്തർ എത്തുന്നുണ്ട്. നമ്മൾ ആ കാഴ്ചയും കാണുന്നുണ്ട്. ഭക്തർ അമ്പലത്തിൻ്റെ മുകളിലേക്ക് മച്ചിലേക്ക് മറ്റൊക്കെ മഞ്ഞൾപ്പൊടിയും അതുപോലെ നാളികേരം, ആ നാളികേരവും അതുപോലെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം ക്ഷേത്രത്തേക്ക് വലിച്ചെറിയുകയാണ്. ഇത് ഈ ക്ഷേത്രത്തെ കളങ്കമാക്കുക, ഈ ക്ഷേത്രത്തെ ഇങ്ങനെ കളമാക്കുക എന്നുള്ളത് ഒരു പ്രത്യേക രീതിയാണ് അവിടുത്തെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട്. ഉത്സവം കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ചയോളം ക്ഷേത്രം അടച്ചിടുമെന്നാണ് പറയുന്നത്. കാരണം ഇത് മുഴുവനും വൃത്തിയാക്കുക എന്നുള്ളൊരു വലിയൊരു ജോലിയാണ്. ഈ കൂരകൾ മുഴുവൻ വൃത്തിയാക്കുക, ചുറ്റുപാടുമെല്ലാം വൃത്തിയാക്കുക. ഇത് ഈ നമ്മൾ വളരെ പുരാതന കാലം മുതൽ തന്നെ, വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ആചരിച്ചു വരുന്ന ഒരു ചടങ്ങാണ്. അതായത് ഇവിടത്തെ പിന്നെ തമ്പുരാൻ ഇവിടെ കെട്ടി ഉയർത്തിയ ഒരു ആൽത്തറയുണ്ട്. ആൽത്തറയിൽ പിന്നെ തമ്പുരാൻ എത്തുമെന്നും അദ്ദേഹം വന്ന് ചില ചടങ്ങുകൾ നടത്തിയതിനു ശേഷം മാത്രമാണ് ഈ ക്ഷേത്ര ഉത്സവത്തിൽ പിന്നെ ഈ വെളിച്ചപ്പാടുകൾ ഉറഞ്ഞു തുള്ളുന്ന അതും തുടങ്ങുന്നത്. എന്തായാലും ഇത് ഈ ഈ കൊടി ഉയർത്തലും ഒക്കെ ഒരു പ്രത്യേക ചടങ്ങാണ്. അതായത് അവിടെ തമ്പുരാൻ എത്തുന്നതും കാത്ത ആൾക്കാർ കാത്തു നിൽക്കുന്നതാണ്. എന്തായാലും ഇവിടെ ജനങ്ങളിങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് ആണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഒരു നമ്മൾ ഒരുപക്ഷെ നമ്മളെ വളരെ പുരാതന കാലം മുതൽ ഈ ക്ഷേത്രത്തിൽ അനുഷ്ഠിച്ചു വരുന്ന ചില ആചാരങ്ങൾ അത് അതുപോലെ തന്നെ, അതായത് ഒരു ഒരു കാലഘട്ടത്തിൽ ഈ അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തിയിരുന്ന ഒരു വിഭാഗം ജനങ്ങൾ അവർക്ക് ക്ഷേത്രത്തിൽ കയറാനും ദേവിയുമായിട്ട് സംവദിക്കാനും ദേവിയുമായിട്ട് സംസാരിക്കാനും അവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും പറയാനും അത് അവരുടെ ഭാഷയിൽ അവരുടെ രീതിയിൽ തന്നെ പറയാനും സ്വാതന്ത്ര്യം ലഭിച്ചിരുന്ന ഒരു ക്ഷേത്രാങ്കണമാണ് ഈ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത്. നമ്മളൊക്കെ ഒരുപക്ഷെ നമ്മളൊക്കെ പഠിച്ചു വച്ചിരിക്കുന്നത് നമ്മുടെ ക്ഷേത്രപ്രവേശന തിരുവിതാംകൂർ മഹാരാജ പുറപ്പെടുവിച്ച ക്ഷേത്രപ്രവേശന വിളംബരത്തിന് ശേഷമാണ് നമുക്ക് ക്ഷേത്രങ്ങളിൽ ഈ അയിത്തജാതിയിൽപ്പെട്ട് അവരെ ഇങ്ങനെ മാറ്റി നിർത്തിയിരുന്ന നല്ലൊരു ജനവിഭാഗത്തെ ക്ഷേത്രത്തിൽ കയറാനുള്ള അനുവാദം കിട്ടിയത് അതിനുശേഷമാണ് എന്നാണ് നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്നത്. നമ്മൾ വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ സത്യാഗ്രഹവും പോലുള്ള ചരിത്ര സംഭവങ്ങളും നമുക്കറിയാം. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും നമ്മുടെ കേരളത്തിൽ അതിനു മുമ്പ് തന്നെ, അതായത് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആചാരപ്രകാരം ഈ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട, അതായത് അയിത്തം എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിരുന്ന ജനങ്ങൾക്ക് ഈ ക്ഷേത്രത്തിലെത്താനും ക്ഷേത്രത്തിൽ ദേവിയുമായി ദേവിയെ തൊഴാനും ദേവിയോട് സങ്കടങ്ങൾ പറയാനും ദേവിയോട് പിന്നെ ദേഷ്യത്തിൽ ദേവിയോട് സംസാരിക്കാനും, ഞങ്ങൾ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നില്ലേ, ഞങ്ങൾ ഈ പ്രയാസം അനുഭവിക്കുന്നില്ലേ, ദേവി ഇവിടെ എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നത്, ഞങ്ങളെ സംരക്ഷിക്കാനല്ലേ, ഞങ്ങളെ കാൾക്കാനല്ലേ, പിന്നെ എന്തിനിവിടെ ഇങ്ങനെ കുത്തിയിരിക്കുന്നു, എഴിച്ചു പൊക്കൂടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ പിന്നെ അധിക്ഷേപിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് വേണ്ടി വന്നാൽ അതിനകത്ത് അവരുടെ സാധാരണ അവരുടെ പിന്നെ കൊളോക്കിയൽ ലാംഗ്വേജ് ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ദേഷ്യം വരുമ്പോൾ അവർ പ്രത്യേകിച്ച് ഈ അസഭ്യ വാക്കുകളും ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അതെല്ലാം ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ ക്ഷേത്രാങ്കണത്തിൽ ഉണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ വളരെ നമ്മൾ വളരെ വിപ്ലവാത്മകമായ ഒരു സോഷ്യലിസ്റ്റ് രീതിയിലുള്ള ഒരു ഒരു അമ്പലം നടയായിരുന്നു കൊടുങ്ങല്ലൂർ അമ്പലം എന്ന് നമുക്ക് കാണാം. അങ്ങനെ ആ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ ഇപ്പോഴും അത് തുടരുന്നു, അതേ രീതിയിൽ തന്നെ തുടരുന്നു. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ചടങ്ങെന്ന് പറയുന്നത്, പണ്ട് ദേവി ദേവന്മാർക്ക് ക്ഷേത്രത്തിലെ ഇത് കാണുന്നത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ആൽത്തറയിൽ അവിടെ തമ്പുരാൻ വന്നതിന് ശേഷം, ആ അവിടെ കൊടി ഉയർത്തിയതിന് ശേഷം, അവിടുത്തെ ചില ചടങ്ങുകൾ പൂർത്തിയാക്കിയതിന് ശേഷം ഈ ക്ഷേത്രം വലം വയ്ക്കുന്ന ഭക്തരെയാണ് നമ്മൾ കാണുന്നത്. പിന്നീട് ഈ മൂന്ന് പ്രാവശ്യം അതിലധികം തവണ ഇങ്ങനെ ക്ഷേത്രത്തിൽ വലം വയ്ക്കുന്നത് കാണാം. ഭക്തർ, അത് ഭക്തർ എന്ന് പറയുമ്പോൾ അതിനകത്ത് കൂടുതലും ഈ ഉറഞ്ഞു തുള്ളുന്ന വെളിച്ചപ്പാടുകളാണ്. അവര് ഒരു പാതി മയക്കത്തിൽ ആണ് ഇങ്ങനെ ക്ഷേത്രത്തിനെ വലം വയ്ക്കുന്നത്. പാതി മയക്കൽ എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്ത ഒരു ഉന്മാദാവസ്ഥയിലാണ്, ഉഗ്രാവസ്ഥയിൽ എന്നാണ് പറയുന്നത്. ഉഗ്രമൂർത്തിയാണ് അല്ലെങ്കിൽ ഉഗ്രഭാവത്തിലുള്ള ദേവിയാണ് കൊടുങ്ങല്ലൂരിൽ ഇരിക്കുന്നത് എന്നുള്ളതുകൊണ്ടും ഈ വളരെ ചെറുപ്പക്കാരായ കുട്ടികളായിരുന്നാലും ശരി എല്ലാവരും ഇങ്ങനെ ഉറഞ്ഞു തുള്ളി പിന്നെ തലയിൽ ഈ കയ്യിലുള്ള വാളുകൊണ്ട് വെട്ടി ആ ചോര ഇങ്ങനെ പിന്നെ നെറ്റിയിൽ നിന്നും മൂക്കിലൂടെ കണ്ണിലൂടെ ഒഴുകി വായിലെത്തുമ്പോൾ അതിനെ ചീറ്റി തുപ്പിക്കൊണ്ട് ഇങ്ങനെ പായുന്ന ഒരു പ്രത്യേക ഒരു ഭാവത്തിലുള്ള ഈ ഭക്തരെയാണ് നമ്മൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ കാണുന്നത്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, അത് കാണുമ്പോൾ തന്നെ നമുക്ക് അവിടുത്തെ അനുഭവങ്ങൾ നേരിട്ട് കാണുമ്പോഴാണ് നമുക്ക് എത്രമാത്രം ഞാൻ നിങ്ങൾക്ക് എൻ്റെ വാക്കുകളിൽ കൂടി പറഞ്ഞ് ബോധിപ്പിച്ചാലും പറഞ്ഞ് മനസ്സിലാക്കിയാലും നിങ്ങൾക്ക് എത്രമാത്രം ബോധ്യമാവണമെന്നില്ല. അതാ ഈ കാണുന്നതൊക്കെ അത്തരത്തിലുള്ളൊരു ഒരു ഒരു ഭ്രാന്തമായ ആവേശമാണ്. ദേവിയെ കാണാനും ദേവിയോട് സങ്കടങ്ങൾ പറയാനും ദേവിക്ക് തൻ്റെ ജീവിതത്തിൽ പറയാനുള്ളതെല്ലാം പറയാനും ആ അർപ്പിക്കാനുള്ളത് അർപ്പിക്കാനും അങ്ങനെ ദേവിയോട് അധിഷേധത്തോട് സംസാരിക്കാനൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയിരുന്ന ഒരു അമ്പലത്തിൽ ഇതായി കാണുന്നതെല്ലാം ഈ തരത്തിൽ പിന്നെ ക്ഷേത്രം വലം വയ്ക്കുന്ന കാഴ്ചയാണ്. ഇതാണ് അവിടുത്തെ ഏറ്റവും പിന്നീട് കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച.
ഇവിടെ ഞാൻ കണ്ട കാഴ്ചകളെല്ലാം ഞാൻ എൻ്റെ ക്യാമറയിൽ പകർത്തിയത് അതുപോലെ തന്നെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് അല്ലെങ്കിൽ കാണിക്കുകയാണ്. ഒരു എഡിറ്റിങ്ങും നടത്താതെ ഞാൻ ക്യാമറയിൽ പകർത്തിയത് അതേപോലെയുള്ള അതേ ദൃശ്യങ്ങൾ അതേ രീതിയിൽ തന്നെ എഡിറ്റിംഗ് ചെയ്യുകയോ അതിനകത്ത് മറ്റെന്തെങ്കിലും കാണിക്കുകയോ ചെയ്യാതെ നിങ്ങളെ കാണിക്കുന്നതാണ്. കാരണം അവിടുത്തെ യഥാർത്ഥ രൂപം നമ്മൾ പകർത്തിയ സ്ഥിതിക്ക് ആ യഥാർത്ഥ രൂപം തന്നെ നിങ്ങളെ കാണിക്കണം, നിങ്ങൾക്ക് മനസ്സിലാക്കി തരണം, നിങ്ങളെ അതുകൊണ്ട് അത് നിങ്ങൾ അനുഭവിപ്പിക്കണം എന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ അത്തരത്തിൽ കാണുന്നത്. ഇത് ഈ ക്ഷേത്രം വലം വെച്ച് കഴിഞ്ഞതിന് ശേഷം ഈ കോമരങ്ങളെല്ലാം അവിടുത്തെ ആൽമര ആൽത്തിൻ്റെ ആ ചുവട്ടിലെ ആൽത്തറയിൽ ഇങ്ങനെ വളഞ്ഞ് ഇരിക്കുന്ന ഒരു കാഴ്ചയാണ്. എല്ലാവരും കൂടെ വളഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ്. ഇത് ഇപ്പോഴും ആൾക്കാരിങ്ങനെ വലം വയ്ക്കുന്നത് കാണാം. പക്ഷേ മൂന്ന് തവണ അധികം തലം വെച്ച് കഴിഞ്ഞിട്ടതിന് ശേഷമാണ് ഈ കോമരങ്ങളെല്ലാം ഈ ആൽത്തറ മൂട്ടിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. ആ ഒരു കാഴ്ച നമ്മൾ ചുറ്റിനും എടുത്താൽ നമുക്ക് കാണാം. പക്ഷെ ഇത്രയും ആൾത്തിരക്കുള്ളത് കൊണ്ട് എനിക്ക് ഈ ആൽമരച്ചുവട് ചുറ്റി നടന്ന് അതിൻ്റെ ത്രീ സിക്സ്റ്റി റൗണ്ടിലും കറങ്ങി വന്നിട്ട് ചിത്രീകരിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ആൾത്തിരക്ക് കാരണമൊക്കെ എന്നെ കൊണ്ട് അത്ര മാത്രം പറ്റില്ല. പക്ഷെ കഴിയുന്നിടത്തോളം ഞാൻ ചെയ്തിട്ടുമുണ്ട്.